എനിക്കങ്ങ് ഞെട്ടല. കാരണം ഇന്നും എന്റെ വീട്ടിൽ എന്റെ മോൾ എപ്പോഴും my boss ഭയങ്കര ഇഷ്ടം അവൾക്ക്. അപ്പൊ അത് അവൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഇടും.
ഉം, ഉം.
അപ്പൊ എന്റെ മനസ്സിൽ ജീവൻ ഇന്നും അതാ ചെറുപ്പത്തിൽ അവൻ അവിടെ നിക്ക.
അത് എല്ലാവർക്കും അങ്ങനെ തന്നെ അയച്ചത്.
ആ
ആ ഇനി
ഈ താടി മീശ എടുത്ത് അത് തന്നെ ചേച്ചി.
ആണോ?
ആ
ആ
കയ്യിലിരിപ്പ് എങ്ങനെയാ അനുവിനെ അറിയുള്ളൂ.
അല്ല, കയ്യിലിരിപ്പ് അതുപോലെയൊന്നുമല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാളാണ്.
ആ ഓ ആണ്. അപ്പൊ അതിൽ നിന്നും കുറെ ഇതായി.
ഉം.
അന്ന് എന്തൊരു മെച്യൂരിറ്റി ആയിരുന്നു ദിലീപേട്ടനെ ഇട്ട് വറുത്ത് പൊരിക്കണ്ടായിരുന്നല്ലോ.
<laughs>
ഈ മുഖത്തേക്ക് ഇങ്ങനെ നോക്ക്, ഈ താടിയൊക്കെ വന്നപ്പോഴേ പെട്ടെന്ന് വേറെ, അയ്യോ ഇത്രയും വലിയ ചെക്കനായോ, ഏ
ഉം.
ഉം, ഉം.
ഇത്രയും ഇയേഴ്സ് ആയോ എന്നൊക്കെ അങ്ങനെ ഒരു തോന്നൽ വരും.
<laughs> ആർക്കും പെട്ടെന്ന് മനസ്സിലാവത്തില്ല,
ഉം അതെ.
അത് അല്ല, ഈ മിക്ക ആൾക്കാരും ഇപ്പൊ കാണുമ്പോഴും അത് തന്നെയാണ് പറയുന്നത്.
ഉം
പണ്ടത്തെ ഒരു ലുക്ക് പറയൂ, പെട്ടെന്ന് പറയൂല ആൾക്കാർ.
ആ അത് ഈ താ ആ ഇത് വന്നോണ്ടും കൂടി അത്രയും.
ഈ ഒരു ഇത് താടി മീശയൊക്കെ വന്നതിന് ശേഷേ. ആ, അതെ അതെ, പെട്ടെന്നൊരു ചേഞ്ച് ആയി ഇപ്പൊ
ഉം പിന്നിപ്പം
പെട്ടെന്ന്
എല്ലാവർക്കും.
ആ ഭയ
മനസ്സിലാവാൻ പാടാ. ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും, അതാണോ ഇത് എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ ആ ശരിക്കും എന്നാലേ ഉള്ളൂ. അല്ലാതെ പെട്ടെന്ന് ആ കുട്ടി തന്നെയാണ് ഇതൊന്ന് പെട്ടെന്ന് ആർക്കും ഒന്നും ഒരു ഇത്
ഉം.
അതെ അതെ അതെ.
വരില്ല. പിന്നെ ഇപ്പൊ വലിയ ഫ്രെയിമും ഇതൊക്കെ കൂടെ വെച്ചപ്പോഴത്തേക്ക് ഒന്നും ഇതാവുന്നില്ല.
കണ്ണ് കാണാൻ വയ്യാത്ത എന്ത് ചെയ്യാൻ പറ്റും?
ശ്ശോ.
വെച്ചല്ലേ പറ്റൂ.
<laughs>
അതൊക്കെ പോട്ടെ, കഴിഞ്ഞ കൊല്ലം മുതൽ കേട്ടോണ്ടിരിക്കുന്ന ന്യൂസാണ് ഇപ്പോഴും.
വെച്ച് പോരു.
ഈ പ്രാവശ്യത്തെ വീണ്ടും ഓണം എത്ത എത്ത് എത്തുകയാണ്, ഇപ്പോഴും കേട്ടോണ്ടിരിക്കണു അനു ജീവനും ഒന്നിക്കുന്നു.
ആ അയ്യോ അ-
ആണോ? ഏ നിജം സത്യം എന്താണെന്നൊന്ന് അറിഞ്ഞാൽ നമുക്ക് അവിടെ ശരിക്കും നിങ്ങളുടെ കല്യാണം തീരുമാനിച്ചോ?
അയ്യോ,
നമ്മുടെ ഇവിടെ എല്ലാരും പറയണ്ടേ നിങ്ങളൊരു ഇപ്പൊ ഫിക്സ് ചെയ്തു എല്ലാം ആയി ഡേറ്റ്
അത് എന്റെ അമ്മേ.
അത് എന്റേതാ, അത് എന്റേത്, ഇവനല്ല, അത് ഇവനല്ല.
അപ്പൊ ഫിക്സ് ചെയ്തത് ലെവനായിട്ടല്ലേ?
അല്ല, അത് വേറൊരാൾ.
അയ്യോ പിന്നെ ആരുമായിട്ടാ?
അയ്യോ, അത് വേറെ. അയ്യോ.
ഇത് എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ജീവൻ.
ആ
ഇപ്പം ഈ ഇൻഡസ്ട്രിയിൽ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ മാത്രമേ ഉള്ളൂ.
ആ ആ
മെയിലിൽ നോക്കുകയാണെങ്കിൽ, ഗേൾസ് ഗേൾസ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ബോയ്സിന്റെ സൈഡിൽ ഇവൻ മാത്രമേ ഉള്ളൂ.
ആ ഉം
അപ്പം ഈ റീല് ചെയ്യുന്നതാണെങ്കിലും ഫോട്ടോഷൂട്ട് ചെയ്യണമെങ്കിലും എവിടെയെങ്കിലും പോവുകയാണെങ്കിലും ഞാനും ജീവനും ഒരുമിച്ചൊക്കെ.
ഉം ഉം ഉം
അപ്പം അങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും സ്വാഭാവികമായി അങ്ങനെ ചിന്തിക്കാ ചിന്തിക്കുമല്ലോ എല്ലാവരും.
ഉം ഉം
അങ്ങനെ ചിന്തിച്ചാണ് ഓരോന്ന് ഇറക്കുന്നത്.
പക്ഷെ ഞാൻ അത് എനിക്ക് തോന്നണേ എല്ലാരും പറയുന്നത് അതിപ്പോ നിങ്ങൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫ്രെയിം ചെയ്തൊരു കഥ ഉണ്ടാക്കണതാണ്. ശരിക്കും ഒരു ദിവസം നമ്മളൊരു സുപ്രഭാതത്തിൽ ദാ അനുവും ജീവനും തമ്മിലുള്ള കല്യാണം തീരുമാനിച്ചു, ഇന്ന ദിവസം കല്യാണം കഴിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പം കല്യാണം കഴിഞ്ഞിട്ട് അതെന്താ അനു
ഏ, വേറെ എനിക്ക് വേറെ പണിയില്ല. ഏ
ഇത് തുടങ്ങിയ സമയം തൊട്ട് ഞാൻ സഹിച്ചോണ്ടിരിക്കുകയാണ് കേട്ടാ.
അങ്ങനെ പറഞ്ഞ്? ആ ആ
എന്താടാ എന്ത്
ആ, കാണാൻ സുന്ദരനല്ല എന്ന് മോ ആ
അത് വളരെ മോശമായി പോയി.
സുന്ദരനാ നീ, നീ സുന്ദരനല്ലേ?
ആ ശരി ശരി ശരി.
അല്ല അങ്ങനെയല്ലല്ലോ ഇപ്പോഴും പറഞ്ഞതല്ലേ ജീവൻ?
ആ ആ അതെ അതെ.
അല്ല, അങ്ങനെ നമ്മള് നല്ല ഫ്രണ്ട്സ് ആണ്.
ആ
അങ്ങനെ നമുക്ക് എനിക്കങ്ങനെ എനിക്ക് എന്ത് ഈ അങ്ങനെയൊന്നും തോന്നിയിട്ടൊന്നുമില്ല.
എനിക്ക്
അല്ല അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ആണ് എല്ലാം.
ബെസ്റ്റ് ഫ്രണ്ട് മാത്രമല്ല, ഞങ്ങളുടെ വീട്ടിലൊരു മെമ്പർ പോലെയാണ് ജീവൻ.
ആ എന്നാ പിന്നെ എന്നാ കെട്ടിയാ കല്യാണം കഴിച്ചൂടെ?
അങ്ങനെ ഒരാളെ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ പറ്റുമോ?
പിന്നെ നല്ല ഫ്രണ്ടാണ്, വീട്ടിലെല്ലാരുമായിട്ട് ജെല്ലാവുന്നുണ്ട്, വീട്ടിൽ ഇഷ്ടാണ്.
അയ്യോ അങ്ങനെ അങ്ങനെ അയ്യാ
ചേട്ടന്റെ സ്വഭാവം എനിക്ക് ഇഷ്ടമാണ്, ചേട്ടന്റെ സംസാരം ഇഷ്ടമാണ്, ചേട്ടൻ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല.
പക്ഷെ ചേട്ടൻ പറ്റുന്നില്ല.
ആ അത് പരിപാടി അത്.
അല്ല, എനിക്ക് അങ്ങനെ ആയി കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടാനൊന്നും പറ്റത്തില്ല.
ആ അപ്പൊ പിന്നെ എന്നാ ഇത് ഒന്നും സെറ്റ് ആവാത്ത ആളെ വേണോ കല്യാണം കഴിക്കാൻ?
അങ്ങനെയൊന്നുമില്ല.
ആ പിന്നെ എങ്ങനെയാ?
ഇപ്പൊ എന്റെ മനസ്സിൽ അങ്ങനെ പ്രണയം അതൊന്നും ഇപ്പൊ ഇല്ല.
എന്നാലും അതെന്തോ ഒരു എസ്കേപ്പിസം ആണ്.
ഇനി എന്നുണ്ടാവും, ഇനി എന്നുണ്ടാവും.
ഏ അതെന്താ നീ അറിയുന്നത്?
ആ ശരി.
അല്ല, അങ്ങനെയല്ല, ഇപ്പ അങ്ങനെ ഞാൻ ജീവൻ തമ്മിൽ അങ്ങനെയൊന്നുമില്ല, നല്ല ഫ്രണ്ട്സ് ആയിട്ട് പോവുകയാണ്.
ഉം.
പിന്നെ അത് അസൂയപ്പെടുന്ന കുറച്ച് പേര് കാണും, അവരൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കി പറയുന്നത്.
ആ.
എന്താ ചെയ്യാൻ?
ആ, അപ്പൊ ഇപ്പൊ എന്നോട് തൊട്ട് മുമ്പേ പറഞ്ഞു എന്റെ കല്യാണം വേറൊരാളായിട്ട് ഫിക്സ് ആയിരുന്നു. അതാരാപ്പോ?
ആ, അത് ആൾക്കാർ എന്നെ ഉണ്ടാക്കി പറയുന്നതാ. ഓ തങ്കച്ചേട്ടനായിട്ട്.
ആ.
പിന്നെ വേറെ ആരൊക്കെയാടാ? ഒത്തിരി പേര് പറയാൻ പ- പാടില്ലാത്ത ഒത്തിരി പേര്.
ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്ത കുറെ ഫോട്ടോസ് ഉണ്ട് ചേച്ചി.
ഉം.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് കുറെ ആൾക്കാരെ അവർ ഫ്രെയിം ചെയ്ത് വെക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ഞാൻ എൻ്റെ കൂടെ ഏതെങ്കിലും ഒരു ഫാൻ ബോയോ അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട് ഞാൻ അത് ടാഗ് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം യൂട്യൂബിൽ വരും, അനുവും ഈ- ഈ ഒരാളുമായിട്ട് കല്യാണം ഉറപ്പിച്ചു, അനുവിന്റെ ഭാവി വരാൻ എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്.
ഉം. ഉം. ആ. അപ്പൊ അങ്ങനെ എത്ര എണ്ണം കേട്ടു? എത്ര പേര് ഇപ്പൊ ഓൾറെഡി കല്യാണം കഴിച്ചു ഫേക്ക് ആയിട്ട് അങ്ങനെ കേൾക്കാണേല്?
ഒ- ഒരുപാട് ഒരുപാട്, പത്ത് പതിനഞ്ച് പേര്, പത്ത് പതിനഞ്ച് പേര്.
പതിനഞ്ച് പേരോ?
ഉം.
എന്റെ അമ്മേ.
എന്തേ, അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യത്തില്ല.
മൈ അപ്പൊ ജീവനാണെങ്കിൽ ഇങ്ങനെ എത്ര പേരുടെ കൂടെ കെട്ടിന്നുള്ള ഇത് കിട്ടിയിട്ടുണ്ട്?
ഓ ഒരുപാടുണ്ട് ചേച്ചി.
ഒത്തിരി പേര്.
ആ നമ്മൾ ഈ ഷോർട്ട് ഷോർട്ട് ഫിലിംസും ഈ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വരും അതിന്റെയൊക്കെ.
ആണല്ലേ? ഉം. പക്ഷെ ഇതിപ്പോ നിജമാ സത്യമായിട്ടും നിങ്ങളിപ്പം ഒരുമിക്കാൻ കൂട്ടാക്കുന്നില്ല.
ഏയ് ഇല്ല, നമ്മൾ നല്ല ഫ്രണ്ട്സായി.
ഏയ്
എനിക്ക് ജീവന്റെ ഭാഗത്തുനിന്നൊരു ഒരു നല്ലൊരു ഇതുണ്ട്. പക്ഷെ എപ്പോഴും ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ ജീവൻ അനുമോൾ ഉം, ഹേ, അങ്ങനെ അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടുകയാണ് ജീവന്.
എടാ പറയടാ.
ഏ? ആ അങ്ങനെയൊന്നും
ഛെ, അങ്ങനൊന്നും ഇല്ല. ആ അതല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത് ഇവിടെ, അങ്ങനൊന്നും ഇല്ല. ആ
അതെ
ശരി, എന്നാ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല, പോട്ടെ. അപ്പൊ ഞാൻ വിചാരിച്ചു ശരിക്കും ഇപ്പൊ കല്യാണം നിങ്ങളുടെ ഡേറ്റ് തീരുമാനിച്ചു എന്നാട്ടോ വിചാരിച്ചത്.
ആ ഡേറ്റ് ഇങ്ങനെ നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കല്യാണം എന്നുള്ളത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ. ഉം. പറഞ്ഞ് ആണല്ലേ?
അതിൽ നിന്നാണ് ഇത്ര ഉണ്ടായത്.
ആ.
ഉം, അതിൽ നിന്നാണ് ഒരുപാട് ഇതായത്. കാരണം ഞാൻ ഐഷുവിന്റെ ഐശ്വര്യ രാജീവ് പുള്ളിക്കാരുടെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു.
ആ. ഉം.
ഇപ്പം ഉം, കഴിഞ്ഞ മാസമായിരുന്നു കല്യാണം. ആ ടൈമില് ഞാനും ഷിയാസിക്ക, ആതിര മാധവൻ കൂടെ റിസപ്ഷൻ കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് മീഡിയക്കാർ ചോദിച്ചു എപ്പോഴാ കല്യാണം എന്ന് ചോദിച്ചു.
ഉം.
അനുവിനെ കല്യാണം കഴിപ്പിച്ച് വിടുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഷിയാസിക്ക പറഞ്ഞു അനുവിന്റെ കല്യാണം ഉടനെ ഉണ്ട്, നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ.
അപ്പം ഞാൻ പെട്ടെന്ന് ആ ശരി അങ്ങനെ തന്നെ ഇരിക്കട്ടെ, പിന്നെ ചോദിക്കത്തില്ലല്ലോ മീഡിയക്കാർ. എവിടെ ഇനാഗുറേഷന് പോയാലും ഏതെങ്കിലും ഒരു പ്രോഗ്രാമിന് പോയാലും ഏതെങ്കിലും ഫംഗ്ഷൻ എന്ത് എന്ത് പോയാലും മീഡിയക്കാർ ആദ്യം വന്ന് ചോദിക്കുന്നത് എന്നാ അനുവിന്റെ കല്യാണം, എന്നാ അനുവിന്റെ കല്യാണം, എന്നാ അനുവിന്റെ കല്യാണം.
ഉം. ഉം.
ഇത് ഇവരൊന്നും ചോദിക്കില്ല, പുതിയ പ്രോജക്റ്റിനെ പറ്റി ചോദിക്കില്ല, ഒന്നിനെ പറ്റിയും ചോദിക്കില്ല.
ഉം. ഉം.
കല്യാണം കല്യാണം, ഇതിനൊക്കെ കല്യാണത്തിന് ഇത്രയും വലിയ പ്രസക്തി ഉണ്ടോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക.
പ്രസക്തി ആ പ്രസക്തി.
ആ. പ്ര- പ്രസക്തി
ആ ആ സാധനം തന്നെ.
ആ
പ്രസക്തി ഉണ്ടോന്ന്.
അപ്പൊ ഞാൻ അപ്പൊ എന്ത് ചെയ്തു, എന്റെ കല്യാണം നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചാം തീയതി എന്ന് ഞാൻ അങ്ങ് പറഞ്ഞു.
ആ.
പിന്നെ അതിനുശേഷം ചോദിക്കത്തില്ല. ഇപ്പൊ ഞാൻ ഇനാഗ്രേഷനൊക്കെ പോകുമ്പോ അത് ചോദിക്കില്ല.
അപ്പൊ ഈ നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ചായി കഴിയുമ്പോ എന്താ പറയും?
കഴിയുമ്പോ ആ.
അന്നൊരാളുടെ കല്യാണമുണ്ട്, അന്നൊരാളുടെ കല്യാണമുണ്ട്.
ഏ?
നിന്റെ കല്യാണം
ആരുടെ?
ഉം, എന്റെയോ? എന്റെ കല്യാണം നീ അറിയത്തില്ലേ?
ആ.
അന്ന് ഒരു ആർട്ടിസ്റ്റിന്റെ കല്യാണം ഉണ്ട്, അത് ഞാൻ എന്താ പറയാ പുറത്ത് വിട്ടിട്ടില്ല.
ഓക്കെ. ഓക്കെ, അന്ന് ആ ആർട്ടിസ്റ്റിന്റെ കല്യാണമല്ലേ, പക്ഷെ അനുവിന്റെ കല്യാണം അല്ലല്ലോ.
ആ അല്ല, അപ്പൊ അന്ന് എൻ്റെ അടുത്ത് മീഡിയക്കാർ ചോദിക്കും
അപ്പൊ അത് കഴിയുമ്പോ അനു എന്ത് പറയും? ഉം.
ആകെ കൺഫ്യൂഷൻ.
അനുവിന്റെ കല്യാണം അ- അന്ന് ആ ടൈം ആകുമ്പോ പറയും.
ഉം.
കാരണം എന്ത്,
ഉം.
ഒന്നുമില്ല
ആ.
പക്ഷെ ആ സംഭവം അത് സർപ്രൈസ് ആണ് ചേച്ചി.
അന്ന് വേ- നമ്മൾ അടുത്ത നുണക്കഥയിലേക്ക് പോകും. അത് മാത്രമേ
ചേച്ചി, അത് ചേച്ചി അത് പൊളിക്കരുത്, സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയാണ് അവിടെ.
അതെ അതെ, അത് സർപ്രൈസ് ആണ്.
നവംബർ ഇരുപത്തിനാല് ആവട്ടെ.
അതെ അതെ, പ്രേക്ഷകർക്ക് ഒരു സർപ്രൈസ് ആണ്.
ആ. ഓ ഓക്കെ.
ഉം.
അല്ല അതാ ഞാൻ ഇത് നാളെ നാളെ നീളെ നീളെന്നും പറഞ്ഞോണ്ട്.
അത് ഇനിയിപ്പോ എന്റെ ആകാം, വേണമെങ്കിൽ വേറൊരാളുടെ ആകാം, അങ്ങനെയൊക്കെയാ.
കണ്ടേ എടി കള്ളി പെണ്ണേ, അപ്പൊ നിങ്ങടെ തന്നെ കല്യാണം ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ.
ഓ എന്റെ പൊന്നെ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തെല്ലാം, എനിക്കൊരു സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിൽ ഞാൻ പറയും ഞാൻ ഇപ്പോഴേ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുമായിരുന്നു.
ആ ഉം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അത് അത് അതെ അതെ, നവംബർ സമയം ഇനി കുറച്ച് നാളും കൂടെ അല്ലേ ഉള്ളൂ.
അടുത്ത ആഴ്ച പർച്ചേസ് തുടങ്ങാൻ പോവാ.
അപ്പൊ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ വരുന്ന നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ദിവസങ്ങളിലാണ് അനുമോളുടെയും ജീവന്റെയും കല്യാണം.
സർപ്രൈസാ. ഏ ഈശ്വരാ, ഇതൊന്നും പുറത്ത് ദൈവമേ
അയ്യോ എന്റെ പൊന്നേ.
അല്ലേ?
പ്രൊമോ നടത്തിട്ടേക്കല്ലേ. എന്റെ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. ഓക്കെ, നമുക്കപ്പൊ അന്ന് അറിയാം ആരുടെയാണ് ശരിക്കും അന്ന് കല്യാണം എന്നുള്ളത്.
അതെ അതെ, സർപ്രൈസ് വെയിറ്റ് ചെയ്യ്. അതെ അതെ, ശരിക്കാ, എന്തായാലും ഒരാളുടെ കല്യാണമാണത്.
ഇതൊക്കെ ആണ്.
അതെ
ശരി, എന്തായാലും നല്ല ബ്ലഷ് ചെയ്തിട്ടാണ് അത് പറയണത്.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാളുടെ കല്യാണമാണ്.
Let's wait and see. കുറച്ച് ആ ഏ?
ഞാൻ ഒരുപാട് സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളുടെ കല്യാണമാണ്.
ആണോ?
ആ
എന്നാ അത് ജീവൻ വേറെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പോണോ?
ഈ അ- അടുത്തത്
ഏ
അല്ല, നോക്കട്ടെ.
അല്ല അല്ല,
ശരി, അപ്പൊ ഇങ്ങനെ കൊറേ ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ ജീവൻ എന്താ തോന്നണേ? ഇല്ല, ഇവളെന്നാ പ്രേമിച്ച് കളഞ്ഞാലോ, ഏ ഇവളെ എനിക്ക് സെറ്റ് ആവുന്ന അങ്ങനെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ശരിക്കും തോന്നിയിട്ടുണ്ടോ?
ഏ
കാരണം നിങ്ങൾക്ക് ജെനുവനായിട്ട് ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും കേൾക്കുമ്പോ നിങ്ങൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് സ്വാഭാവികമല്ലേ നമുക്ക് തോന്നാം, ഓക്കെ ഇതെനിക്ക് സെറ്റ് ആവൂ ഇവള്, അങ്ങനെ ഒരു തോന്നൽ.
അങ്ങനെ തോന്നി. അതെന്താന്നറിയാവോ തോന്നാത്ത, നമ്മൾ ഫുൾ ടൈം എന്താ പറയണ്ടേ, Tom Jan sorry Tom Jan Tom and Jerry ആയിട്ട്
ഉം.
ടോം ജാബ.
നടക്കുന്നേ.
ആ.
ആ ആ ആ.
അപ്പോ അങ്ങനെ ആവുമ്പോ നമ്മൾ കൂടുതൽ എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്നു.
അത് അതെന്തെന്നറിയോ ചേച്ചി, നമ്മൾ ഈ വെബ് സീരീസ് ചെയ്തപ്പോ തൊട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ആയിരുന്നു അതിനകത്ത്.
ഉം.
ഉം റൊമാൻസും അങ്ങനെയൊക്കെ.
എന്ന് വെച്ചാ ആ റൊ- അല്ല, റൊമാൻസിന്റെ മാത്രമല്ല, അവര് ഏർ ഈ രണ്ട് ക്യാരക്ടർ തമ്മിൽ എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അടിയും വഴക്കൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അങ്ങനെ വന്ന് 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 ആ ഒരു ക്യാരക്ടറിൽ തന്നെ നമ്മളായി.
ഉം.
പിന്നെ ആ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു ഈ കണക്ഷൻ ആണുള്ളത്.
ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ അടിയും വഴക്കും, അല്ലെങ്കിൽ എന്താ പറയണ്ട ഒരു അങ്ങനെ ഒരു വേറൊരു രീതിയിലേക്ക് ഇതുവരെ അങ്ങനെ നമ്മൾ ചിന്തിച്ചിട്ടില്ല.
ഉം.
ആ അങ്ങനെ ഒരു ആബി വെഡ്സ് my.
അതേതാ മറ്റേ അബി വെഡ്സ് മാഹി,
ആ ആ
മഹി, അതെ, അത് ഒരു
അതിന്റെ അല്ലേ വെബ്
അതെ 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 അതെ
ടൂ
സീരീസിന്റെ?
തന്നെ.
തൗസൻഡ് ട്വന്റി വൺ ആണോ?
ട്വന്റി ഇപ്പം മൂ മൂന്നാല് വർഷമായി.
വൺ ആ ലാസ്റ്റ് ലാസ്റ്റ് മന്ത് ആ ടൈമിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അബി മഹി.
ഓ
അല്ല, അന്ന് ആ ടൈമിൽ അബി വെഡ്സ് മഹി ആയിരുന്നു.
ആ
അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു എത്ര ത്രീ ഇയർ പോയി കാണൂല്ലേ, പോയി കാണും.
ഉം, ഉം.
അത് കഴിഞ്ഞ് സ്റ്റോപ്പ് ചെയ്തു.
ഓക്കെ.
അത് കഴിഞ്ഞ ശേഷം ഇപ്പൊ വീണ്ടും തുടങ്ങാൻ പോവാ അബി മഹി.
സീസൺ ടു ആയിട്ട് ഇപ്പൊ തുടങ്ങാൻ പോകുന്നു.
അത് ഭയങ്കര നല്ല വ്യൂവേഴ്സ് ഉള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു അബി മഹി ജസ്റ്റ്.
ഓ, അപ്പൊ പേര് മാറ്റി അബി മഹീം എന്നാക്കി.
അതെ, അത് പ്രേക്ഷകരുടെ
ഓ ഓക്കെ, അങ്ങനെ ഇനിയിപ്പോ തുടങ്ങാൻ പോകുന്നു.
ആ ഇപ്പൊ
നിർബന്ധപ്രകാരമാണ് അതിപ്പം വീണ്ടും തുടങ്ങുന്നത്. ആ ടൈമിൽ ഒരു ലോക്കൽ ചാനലിലായിരുന്നു ആ ഒരു പ്രോഗ്രാം പൊക്കോണ്ടിരുന്നത്.
ഓ ആ ഉം.
പക്ഷെ നല്ല വ്യൂവേഴ്സ് ആയിരുന്നു. യൂട്യൂബിനകത്തൊക്കെ വൺ മില്യൺ ടു മില്യൺ അങ്ങനെ പോവുമായിരുന്നു. ആ വെറുതെ തുടങ്ങിയതായിരുന്നു ആ പ്രോഗ്രാം.
ഓ ആ
പിന്നെ അത് ആ ഒരു ചാനലിൽ നിന്നും വേറൊരു ചാനലിൽ ഡയറക്ടർ തുടങ്ങി, ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങി.
ഉം. ഉം.
അതിൽ നല്ല വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ, അത് ഭയങ്കര ഹിറ്റായിട്ട് അന്ന് എല്ലാരും ഭയങ്കര ഇതല്ലേ, ഇപ്പൊ ടു മില്യൺ വരെയൊക്കെ എത്തിയല്ലേ?
ഉം
ഉം.
ഉം അങ്ങനെ പോവായിരുന്നു.
എല്ലാവർക്കും അന്ന് ഇഷ്ടായിരുന്നു, എല്ലാരും കാണുന്നുണ്ടായിരുന്നല്ലോ ആ സംഭവം.
നല്ല ഉം ഭയങ്കര രസമാണ്.
ആ
കാരണം നമ്മള് ഒരു വീടിനകത്ത് ഒരു ഭാര്യയും ഭർത്താവും, പുള്ളിക്ക് സ്നേഹിച്ച് കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്നതാ.
ഉം. ഉം.
പിന്നെ ഇഷ്ടമാണ്, പരസ്പരം ഉള്ളിൽ ഭയങ്കര സ്നേഹമാണ്, പക്ഷെ നമ്മൾ പുറമെ ഭയങ്കര അടിയാണ്.
ഉം. ഉം.
അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ളതും റൊമാൻസ് അങ്ങനെയൊക്കെ വരുന്ന ഒരു അടിപൊളി ഒരു സിക്കോം പോലത്തെ ഒരു പ്രോഗ്രാം.
അതെ, അതാ ഞാൻ ചോദിക്കണേ. അപ്പൊ റിയൽ ലൈഫിൽ ഇങ്ങനത്തെ ഒരാളെ തന്നെ നമുക്ക് റൊമാൻസ് ചെയ്യാനും അടി കൂടാനും ഒക്കെ സെറ്റാന്ന് തോന്നുന്നതേ ഇല്ലേ?
സെറ്റാണെന്ന് തോന്നാൻ കുഴപ്പമില്ല ചേച്ചി. ഈ വൈബ് ഓക്കെയാണ് കേട്ടാ.
ആ, ഓക്കെയാണ്.
ഇത് ആ ഇത് ഓ- ഞാൻ
ആ
നീ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ട് പോകുന്നത്?
വിചാരിക്കുന്ന ടൈപ്പ് ഒരു അല്ല, ഞാൻ പ- ഞാനൊന്ന് പറയട്ടെ, ആ ഞാനൊന്ന് പറയട്ടെ, ഞാൻ എൻ്റെ മനസ്സിലുള്ളതൊന്ന് പറയട്ടെ.
ആ അനു ഇടയ്ക്ക് കേറണ്ട. എനി- അതെ, ജീവൻ പറയട്ടെ. അതെ, പറയ.
എന്ന് വെച്ച് ഛെ,
ആ
എടാ നീ ഇവൻ എന്നോട് പറയാറുള്ള എന്താണെന്നറിയാവോ?
ആ
നിന്നെ കെട്ടുന്നവന്റെ എന്റെ പൊന്നോ, നിന്നെ കെട്ടുന്നവന്റെ കാര്യം അതോ ഗതി.
ഗതി.
ഇരുപത്തിനാല് മണിക്കൂർ അതാ പറയുന്നത്. ഇപ്പൊ എന്റെ ചേച്ചി അടുത്ത്, ചേച്ചി ഇവള് കല്യാണം കഴിക്കാൻ പോകുന്നുണ്ട്, ഇവനെ ഇവളെ കെട്ടിച്ചൊന്നും
ആ
ഈ ആബ്സെന്റ് മൈൻഡഡ് എന്നൊക്കെ ചില ആൾക്കാർ നമ്മൾ പറയൂലേ ചേച്ചി,
വിടരുതേ.
ആ ആണോ?
ഇതതിന്റെ എക്സ്ട്രീം ആണ്. അവള് ഈ ഫോണിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ സമയം നമ്മൾ എന്തെങ്കിലും സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പുള്ളിക്കാരി ചിലപ്പം കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഒരു ഇതും
കേക്ക് പോൽ. ആ,
ഞാൻ അത്
കാണൂല.
ശ്രദ്ധിക്കില്ല,
ആ ആ
ശ്രദ്ധിക്കുന്നില്ല, കാരണം ഞാൻ അതിൽ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുന്നില്ല. ഉം.
അത് മാത്രമല്ല ഞാൻ ഉറങ്ങി കിടക്കുകയാണെങ്കിലും എവിടെയെങ്കിലും ഇപ്പൊ ഉറങ്ങി കിടക്കാന്ന് വിചാരിച്ചു ലൊക്കേഷനിൽ, അവിടെ എന്ത് നടന്നാലും ഞാൻ എണീക്കത്തില്ല.
ആ ഇത് ഫോണ്
ആ അവിടെ എല്ലാരും പറയാറുണ്ട് ഞാൻ അങ്ങ് ഉറങ്ങും.
ഓ, ബോധമില്ലാണ്ട് അങ്ങ് ഉറങ്ങിക്കളയും. ഉം.
ബോധമില്ല, അതാണ്.
അത് തന്നെ. അപ്പൊ എളുപ്പമുണ്ടല്ലോ, ഇല്ലാത്ത കാര്യം ആയതുകൊണ്ട്.
അതെ, ഇല്ലാത്ത കാര്യത്തിന് പിന്നെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല, ബോധമില്ലാത്ത ആളല്ലേ.
എന്നാലും ഞാൻ ജീവന്റെ അടുത്തൊരു ചോദ്യം ഞാനിപ്പോ രണ്ടു മൂന്ന് തവണ
ആ ചോദിച്ചോ ചോദിച്ചോ,
ഞാനൊന്ന് ആ അത് തന്നെ അത് തന്നെ.
ചോദിച്ചുകൊണ്ടിരിക്കണു.
ഓക്കെ ചോദിച്ചോ.
വഴിയിലൊക്കെ കേറി ശല്യപ്പെടുത്തുകയാണ് ഈ അനുമോള്.
പറയാൻ സമ്മതിക്കില്ല.
ജീവനിലേക്ക് മാത്രം നിൽക്കട്ടെ, ജീവൻ ആൻസർ ചെയ്യൂ, സത്യം പറയൂ.
അതിലെ വൈബ് ഓക്കെ ചേച്ചി, ഇതേപോലുള്ള വൈബാണ്.
ഓക്കെയാണ്.
പ്രേമിക്കാൻ പറ്റിയ പെണ്ണല്ല ഞാൻ.
ദേ പിന്നെ മിണ്ടുന്നു, ദേ പിന്നെ മിണ്ടുന്നു, മിണ്ടരുത്.
ഓക്കെ,
പ്രേമിക്കാൻ പറ്റിയ പെണ്ണൊക്കെയാണ് തന്നെ കേട്ടാ.
ആണല്ലേ?
ആ
എന്ത് എന്ത് പറഞ്ഞ?
ആ
ഞാൻ എന്റെ കാര്യമല്ലേ പറഞ്ഞു, ഞാൻ പറഞ്ഞ അല്ലാത്ത
ആ ഓക്കെ,
ആ ആ
കാര്യം പറഞ്ഞത്. പ്രേമിക്കാൻ പറ്റിയ ആളൊക്കെ തന്നെയാണ്, കുഴപ്പം.
ഏ
ആ
എടി ഞാൻ എൻ- ഇത് വലിയ കഷ്ടമല്ലേ
ആ ശരി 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 ശരി, ഇങ്ങനെയൊന്നും
ആ, നമുക്ക്
ഇത്.
അല്ലേ?
അ- ഒരു അടി വെച്ചു കൊടുക്കാം മിണ്ടാണ്ടിരിക്കാൻ.
ആ ശരി.
എടി എന്നെ ഒന്ന് ഞാൻ പറയട്ടെന്ന്.
ആ
ഉം
ആ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം
ആള് ഏ, ഇപ്പം എന്താ പറയണ്ട, ഒരു വൈബൊക്കെ ഒക്കെ ആയിട്ടുള്ള വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ തന്നെയാണ്.
ഉം.
ആ എന്താ പിന്നെ പ്രേമിച്ചൂടെ എന്നല്ലേ?
അപ്പം പിന്നെ എന്തുകൊണ്ട് അത് തോന്നിയിട്ടില്ല? അതെ, എന്നാ പിന്നെ പ്രേമിച്ചൂടെ, എന്തുകൊണ്ട് തോന്നുന്നില്ല?
പ്രേമിക്കാൻ കൊള്ളൂല എന്നൊക്കെ എല്ലാരും പറയും.
എന്നെ ഏ?
ആ,
കാരണം എന്ന് വെച്ചാലേ ചേച്ചി, ഇനി ഞാൻ പറഞ്ഞോട്ടെ.
എന്നാ പറയൂ.
ആ കാരണം എന്ന് വെച്ചാൽ ഇനി ഞാൻ സംസാരിക്കും, മിണ്ടരുത് അവിടെ.
ആ ആ
അല്ല പറ പറഞ്ഞോ.
കാരണം വെച്ചാല് ഈ ഒരു ഫീൽഡിൽ വന്നതിന് ശേഷം വന്നിട്ട് ഇപ്പോൾ ഒരു പത്ത് വർഷത്തിൽ കൂടുതലായി.
ഉം
അപ്പോൾ ഇതുവരെ കോളേജിൽ പഠി ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റി കോളേജാണ് ട്രിവാൻഡ്രത്ത്.
ഉം.
അപ്പൊ പഠിക്കുന്ന സമയത്ത് ഒത്തിരി പയ്യൻസ് എൻ്റെ പുറകെ നടക്കുമായിരുന്നു.
ഓ ഉം.
അത് എന്ത് ചിരിക്കുന്നേ?
അല്ല അല്ല, അവള് പറയട്ടെ.
ഉള്ള കാര്യം എനിക്ക് ഞാൻ കള്ളം പറയുന്ന സ്വഭാവമില്ല.
ശരി ശരി.
ആ ശരി.
പയ്യൻസ് പുറകെ നടക്കുക, അപ്പോഴൊക്കെ എനിക്കൊരു അഹങ്കാരമായിരുന്നു അത്.
ഉം ഉം.
ഇങ്ങനെ എല്ലാവരും നടക്കുമ്പോൾ നടക്കട്ടെ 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 ഇങ്ങനെയായിരുന്നു.
ഇത് ആ
അപ്പൊ ലാസ്റ്റ് ഒന്നിനെ സെലക്ട് ചെയ്യാന്നുള്ള ഇതായിരുന്നു.
ആ
അപ്പൊ എത്ര പേര് എത്ര നാള് നടക്കും എന്നൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി നിന്നപ്പം ഒരാൾ എൻ്റെ പുറകെ ഭയങ്കരമായിട്ട് നടന്നു.
ഉം ഉം
ഫസ്റ്റ് ഇയർ മുതലേ നടക്കുക. അപ്പൊ ഞാനൊരു സെക്കൻഡ് ഇയർ കഴിഞ്ഞ് തേർഡ് ഇയർ ആയപ്പോഴാണ് ഞാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞത്.
ഉം.
കാരണം പുള്ളി പോകുന്നില്ല, ബാക്കി എല്ലാവരും ഞാൻ മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് പുള്ളി പുള്ളിക്കാരന്മാർ വേറെ വഴിക്ക് പോയി, ഇവൻ പോകുന്നില്ല.
പോയി, വേറെ വഴിക്ക് പോയി.
അപ്പൊ ഞാൻ പുള്ളിയുടെ നേരിട്ട് പോയി ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു.
ഉം. ആ
അത് കഴിഞ്ഞ് ആ റിലേഷൻ പിന്നെ കുറച്ച് നാളെ പോയുള്ളൂ.
ആ
പിന്നെ ഞാൻ ഈ ഒരു ഫീൽഡിലൊക്കെ വന്നതിന് ശേഷം ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഉം ഉം
പുള്ളി ഞാനിപ്പോ നല്ല ഫ്രണ്ട്സായിട്ട് പോകുന്നുണ്ട്.
ഉം ഉം
പുള്ളിക്കിപ്പോ കല്യാണമൊക്കെ ആയി കേട്ടോ. പക്ഷെ ആ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് എന്താ പറയണ്ടേ, എല്ലാവരും അറിയുന്ന ഒരു ആർട്ടിസ്റ്റ് ഒക്കെ ആയി, എല്ലാവർക്കും പിന്നെ അറിയാൻ തുടങ്ങിയില്ല, പിന്നെ ബിസി ആയി തുടങ്ങി.
ഉം.
പക്ഷെ ഒരു മനുഷ്യൻ അതിനുശേഷം എന്നെ പ്രപ്പോസ് ചെയ്തിട്ടില്ല.
അതെന്താ?
അറിയില്ല.
വെറുതെ തമാശക്കാണെങ്കിൽ പോലും അന്ന് ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ വീട്ടിൽ ഇങ്ങനെ കല്യാണം കഴിക്കാന്നോ ആഗ്രഹം ഉണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല ആരും ഇത്രയും നാളത്തിന് ശേഷം.
അതിപ്പോ ആലോചിച്ച് നോക്കിയിട്ടില്ലേ എന്തുകൊണ്ടായിരിക്കും ഒരു സെലിബ്രിറ്റി ആയപ്പോ എന്നെ ആർക്കും വേണ്ട?
ആ അത് ആലോ സെലിബ്രേറ്റ് പോടുന്നേ
എന്തോ ഒരു പന്തികേടുണ്ട് അതിനകത്ത്.
അതെ.
സെലിബ്രേറ്റ്. ഞാൻ ഒത്തിരി പേരടുത്തൊക്കെ ഇങ്ങനെ നമ്മളെ കൂടെയുള്ള ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഇങ്ങനെ ഇപ്പൊ കല്യാണം എല്ലാവരും കഴിഞ്ഞു, പിന്നെ ഒത്തിരി പേര് ഇപ്പം ഈ പറയുന്ന അഫയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ.
അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എങ്ങനെയാ ഇഷ്ടപ്പെട്ടത്, നിങ്ങൾ എങ്ങനെയാ?
ഉം.
അപ്പൊ പറയും അത് പെട്ടെന്ന് വന്നതാണ്, പെട്ടെന്ന് ഐ കോണ്ടാക്ട് വഴി ഇഷ്ടപ്പെട്ടതാണ്. ഞാൻ പറയും, പക്ഷെ ഞാൻ ഒരുപാട് പേരെ കാണുന്നുണ്ടല്ലോ, എന്നെ ആരും
ആ.
എനിക്കില്ലല്ലോടാ ഈ ഐ കോണ്ടാക്ട്.
നോക്കുന്നില്ലല്ലോ, എന്നെ എന്നെ എല്ലാരും കാണുന്നൊരു അനിയത്തിയെ പോലെയാ.
ആ.
എവിടെ ചെന്നാലും ഞാനൊരു നല്ലൊരു ചേട്ടനെ കണ്ട നല്ല ചേട്ടനാണെന്ന് തോന്നുന്നു, ചേട്ടനെ കല്യാണം എന്ന് നോക്കിയ പോലും അവരെന്നെ അവരെന്നെ ഒന്നെങ്കിൽ ചേച്ചിന്ന് വിളിക്കും, എന്നെക്കാളും മൂത്തതായിരിക്കും, ഒന്നെങ്കിൽ എന്നെ ചേച്ചിന്ന് വിളിക്കും, അല്ലെങ്കിൽ മോളേന്ന് വിളിക്കും.
എല്ലാരും ഓൾ ബ്രദേഴ്സ് അല്ല ഓൾ ഇന്ത്യൻസ്. ആ. ആ.
ആഹ് അങ്ങനെയാ.
ഉം.
കാരണം ഞാൻ ഒത്തിരി പേരെ ചോദിച്ചു എന്താ എല്ലാവരും എന്നെ അങ്ങനെ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് നീ ഒരു കുട്ടി ആയോണ്ട് അല്ലെങ്കിൽ നീ ഇങ്ങനെ പൊട്ടിയെ പോലെ നടക്കുന്നുണ്ടാന്നൊക്കെ പറയും.
ഉം. ഉം.
എന്റെ തനി സ്വഭാവം ആർക്കും അറിയില്ല എന്നൊക്കെ ഞാൻ പറയും. അങ്ങനെ അതുകൊണ്ട് എന്നെ ആരും പ്രപ്പോസ് ചെയ്തിട്ടില്ല. ഞാൻ എന്തൊക്കെ ഇടയ്ക്ക് ചോദിക്കും, എന്നെ എന്താണ് എന്നെ ആരും പ്രപ്പോസ് ചെയ്യാത്ത?
ഉം.
ഞാൻ പക്ഷെ എനിക്ക് പ്രേമിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല, അതൊക്കെ പോയി. അപ്പം ഇവന് ചോദിക്കുമ്പോൾ പറയും, നീ ഇങ്ങനെ സംസ് ഒരുപാട് സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആരും ഇഷ്ടപ്പെടാത്തത്, നിന്നെ അല്ലാതെ കാണാനായിരിക്കും ഇഷ്ടം, അതായത് ഒരു വീട്ടിലൊരു കുട്ടിയെ പോലെ കാണാനായിരിക്കും ഇഷ്ടം എന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ
ഉം. ഉം. പക്ഷെ എന്നൊക്കെ പറഞ്ഞാലും നമുക്ക് കല്യാണം കഴിക്കണ്ടേ?
അതൊക്കെ വിധിയാണ് ചേച്ചി.
അയ്യോ, പാവം.
പുറ പുറത്തുനിന്ന് പുറത്തുനിന്ന് നോക്കുമ്പോ ജാടയാന്ന് വിചാരിക്കും.
ഈ ആ. ആ.
അപ്പൊ അങ്ങനെ കുറെ എണ്ണം ഒഴിഞ്ഞു പോകാറുണ്ട്.
ഉം. ഉം.
ആ അങ്ങനെയുള്ള
പക്ഷെ എന്തായാലും കുറെ നാളുകളായിട്ട് ഡിഗ്രി കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ടാവും?
പത്ത് പതിനഞ്ച് വർഷം എന്തോ
ഇപ്പൊ ഒരു പോടുന്ന ചേച്ചി കുറച്ച് വർഷം ഞാൻ ഡിഗ്രി
കഴിഞ്ഞിട്ട്.
അനുമോൾ എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ, മോളൊന്നും അല്ല.
ഞാൻ plus two
നല്ല പ്രായമുണ്ട്.
plus two plus two കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്നത്.
ആ. ആ.
ഇപ്പൊ പത്ത് വർഷം.
ആ.
അപ്പൊ ചേച്ചി നോക്ക് കണക്ക്.
ആ, എന്നാ എന്നാ അതാ എന്തായാലും
ആ
പ്ലസ് ടു കഴിഞ്ഞപ്പോ
അവിടെ ഇരിക്കട്ടെ.
ഈ ഒരു ഫീൽഡിലോട്ട് വന്നു.
ആ.
അമ്മ
ഇപ്പൊ എത്ര വർഷമായി?
ഉം.
അത് നോക്ക്, എനിക്കറിയില്ല.
നോക്ക്.
പത്ത് വർഷമായി ഈ ഫീൽഡിൽ വന്നിട്ട്.
ഓക്കെ, അത് അത്
അപ്പൊ കണക്ക് നോക്ക് പ്രേക്ഷകർ.
അപ്പൊ നിന്റെ പ്രായം എങ്ങനെ അറിയാൻ പറ്റും അതിനകത്ത്?
എടാ മന്ദൂസ് പ്ലസ് യൂസ് ഫോണാണോ? പ്ലസ് ടു കഴിയുമ്പോ എത്ര വയസ്സാണെന്ന് കൂട്ട്.
ഉം.
ആ
ആ ആ അത്
പതിനേഴ്. ഉം.
അപ്പൊ ഇപ്പൊ മുപ്പത്തേഴാ?
കഴിഞ്ഞിട്ട്
പത്ത് വർഷം.
കൗണ്ടിങ് കാൽക്കുലേഷൻ.
ആ ഇരുപത്തേഴ്.
ആ
ഓക്കെ, ഇരുപത്തേഴ് വയസ്സെന്ന്.
ആ ശരി ശരി.
ആ
ഓക്കെ, അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇപ്പം ആൾക്ക് എന്താ വെച്ചാ മനസ്സിലെ ദുഃഖം എന്ത്?
എന്റെ മനസ്സിൽ അങ്ങനെ ഇപ്പൊ പ്രേമിച്ച് നടക്കണമെന്നോ കല്യാണം കഴിക്കണമെന്നോ ഒന്നുമല്ല എന്റെ ആഗ്രഹം.
ഉം. എന്നാലും മനസ്സിലെ ദുഃഖം ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു എന്നെ ആരും പ്രപ്പോസ് ചെയ്യുന്നില്ലെന്ന്.
ഉണ്ടായിരുന്നു, ആ അതുണ്ടായിരുന്നു.
അപ്പൊ ആ ദുഃഖം തീർക്കുകയാണ്. ജീവൻ ഒന്ന് പ്രപ്പോസ് ചെയ്തേ,
ഞാൻ പ്രപ്പോസ് ചെയ്യണമായിരിക്കും.
അയ്യോ എന്ന് ഈ ദുരന്തം.
ഒന്ന് കാണട്ടെ.
അയ്യോ അയ്യോ,
അയ്യോ ഇല്ല ഇല്ല.
എന്നാലും ഒന്ന്
ഇപ്പൊ
ഞാൻ വേണേ ചേച്ചിയെ പ്രപ്പോസ് ചെയ്യാം.
പ്രപ്പോസ് ചെയ്.
ഇവിടെ ഇരിക്കുന്ന ക്യാമറ ചേട്ടന്മാർ ആരെങ്കിലും എന്നെ പ്രപ്പോസ് ചെയ്താൽ അതിനൊരു സുഖമുണ്ടെന്ന് പറയാം.
എന്നാ പ്രണവ്, കം ഓൺ.
ക്യാമറ അയ്യോ ഇത് ഇരുന്ന്
വിജയ്
അതിനൊരു ഒരു ഫീൽ ഉണ്ട്. നമ്മൾ എന്നും കാണുന്ന ഒരാൾ വന്നിട്ട് പ്രപ്പോസ് ചെയ്യുമ്പോ അതിനൊരു ഫീൽ.
ഞാൻ ഈ വേറെ
കേക്കുന്നില്ല.
പക്ഷെ പുള്ളി വേറൊരു കാര്യം പറയട്ടെ, ജീവന്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ജീവൻ എന്തെങ്കിലും ഒരു നമുക്കിപ്പോ എന്താ പറയണ്ടേ ഒരു സീനോ അല്ലെങ്കിലും എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കുകയാണെങ്കിൽ
ക്രിഞ്ചായി പോയി ചേച്ചി.
ആ.
പുള്ളി അടിപൊളിയായിട്ട് അത് അഭിനയിച്ച് കാണിക്കും. ഇപ്പൊ ഒരു ഇപ്പൊ റീലാണെങ്കിലും ഒരു റൊമാൻസ് സീനായിട്ട് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി അത് അഭിനയിക്കുമ്പോൾ തന്നെ ഇവ ഇത്രയൊക്കെ അഭിനയിക്കും, ഭയങ്കര രസമായിട്ട് അഭിനയിക്കും. അതിൽ നമുക്ക് ഭയങ്കര ഫീൽ തോന്നാറുണ്ട്.
ഓ
ഉം.
അതൊക്കെ ചെയ്യാറുണ്ട്.
ആണ്. ഇപ്പൊ തന്നെ നിങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെയാണല്ലേ എനിക്ക് തോന്നുന്നതേ ഭയങ്കര ചുടു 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 ചുടാന്ന് വായാടി കുടുക്കിയായിട്ട് സംസാരിക്കുന്നുണ്ട് അനുമോള്.
ഉം.
എന്നാ ജീവനാണെ വളരെ ക്വയറ്റ് ആണ്, കുറച്ചും കൂടി ഇതാണ്.
ആ അതെ,
നിങ്ങൾ ഭയങ്കര ബാലൻസ് ചെയ്തിട്ടാണ് ശരിക്കും സംസാരിക്കുന്നത്. നിങ്ങളിപ്പോ ഇത്തരത്തിൽ ഇന്നിപ്പോ നിങ്ങൾ ഒരുമിച്ചാണ് ഈ ഒരു ഷോയിലേക്ക് വരുന്നത്, നിങ്ങൾക്ക് അറിയാം നിങ്ങൾ ഒരുമിച്ചാണ് വന്നത്. അപ്പം ഓക്കെ, നിങ്ങൾക്ക് കറക്റ്റ് അല്ല, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആ ഒരു വൈബ് അറിയാലോ.
എനിക്ക് മുന്നേ വന്ന ആളാണ്, അറിയാം.
ശരി, ഇ- എന്തിന് ഇവനായിരിക്കോ ഫസ്റ്റ് പറയുന്നുണ്ടാവുക, ഞാനായിരിക്കോ?
ഉം.
അങ്ങനെ പൊതുവെ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പം പലതരത്തിലുള്ള ഷോസിലേക്കൊക്കെ പോകുമ്പോൾ നിങ്ങൾ എപ്പോഴും വെൽ പ്ലാൻഡ് ആണോ?
ആ ഇല്ല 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 ഇ- ഒന്നുമില്ല അല്ലേ. ഇങ്ങോട്ട് വരുമ്പോ പോലും ഞാൻ പറഞ്ഞു "ചേ- അവിടെ ആരാ ഇന്റർവ്യൂ തന്നെ? അപ്പൊ പറയും ഒത്തിരി പേര് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ എൻ്റെ അടുത്ത് രമ്യ ചേച്ചിയാന്ന് പറഞ്ഞു.
ആ. ഉം.
അതാരാ? ഞാൻ പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല ആരാന്ന്. അപ്പൊ അവൻ പറഞ്ഞു രമ്യ ചേച്ചി കാണാൻ നല്ല ഭംഗിയുള്ള ചേച്ചിയാണെന്ന് പറഞ്ഞു. എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് എടുത്ത് കാണിച്ചു തന്നു ഫോട്ടോ.
<laughs> ആ.
അപ്പൊ ആ എനിക്ക് എനിക്ക് ചേച്ചി അറിയാം, പണ്ട് ചേച്ചിയുടെ പ്രോഗ്രാം കണ്ടിട്ടുണ്ട്.
ആ.
ഞാൻ പറഞ്ഞു എനിക്ക് പേടിയാ, ഞാൻ വരുന്നില്ല.
<giggles>
കാരണം വെച്ചാൽ നേരത്തെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, ഇവിടെ സ്ഥിരം ചെയ്യുന്ന വേറൊരു പെൺകുട്ടിയുണ്ട്. അപ്പൊ ഏ, വിളിക്കാൻ വേണ്ടി വന്നേ, പേരൊന്നും എനിക്കറിയില്ല.
ആ. ആ. ആ.
അപ്പൊ ആ ആ കുട്ടിയൊക്കെ ആണെങ്കിൽ നമുക്കിപ്പം ഏജ് ഒക്കെ വെച്ച് നോക്കണമെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഒരു പേടിയൊന്നുമില്ല.
ഉം. ആ.
പക്ഷെ ചേച്ചി നമ്മൾ ഇങ്ങനെ കണ്ടിട്ട് റെസ്പെക്ട് എങ്ങനെ സംസാരിക്കും എന്നൊക്കെ ഞാൻ അവരോട് ആ കാര്യത്തെ പറ്റി മാത്രമേ സംസാരിച്ചുള്ളൂ, വേറെ
റെസ്പെക്ട് റെസ്പെക്ട്.
സംസാരിച്ചോളൂ.
ഒന്നും സംസാരിച്ചിട്ടില്ല.
അപ്പൊ എ- എന്റെ ഏത് പ്രോഗ്രാം കണ്ടിട്ടാണ് ഇത്ര പേടിച്ച്
പേടിച്ച് ഞാൻ ചേച്ചിയുടെ ഈ ഒരു ചാനലിന്റെ കുറേ വീഡിയോസ് സെലിബ്രിറ്റികളെ ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളതും കുറച്ച് ഇമോഷണൽ ആയിട്ടുള്ള കുറേ ഞാൻ സംഭവങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ചെയ്യുന്ന കണ്ടിട്ടുണ്ട്? എടി കള്ളി.
പക്ഷെ നല്ല ഭംഗിയാ ക- കണ്ടോണ്ടിരിക്കാന്, നല്ല രസമാണ് സംസാരമൊക്കെ.
ആ ആ ആണോ? എന്നിട്ട് ഇപ്പൊ പേടിയുണ്ടോ എന്റെ അടുത്ത്?
ഇല്ല,
<laughs> ഞാൻ എന്തുകൊണ്ട് എന്നെ പേടിക്കുന്നില്ല?
ഏ പേടിക്കുന്ന വെച്ചത് നല്ല ഭംഗിയാ കാണാൻ.
ആ, ആ. ഓഹോ.
പിന്നെ ഏ, എനിക്കറിയില്ല എന്താ ഇപ്പൊ നമ്മൾ ചേച്ചി ഓരോ ആർട്ടിസ്റ്റുകൾ വരുമ്പോ ഓരോരുത്തർ ഓരോ സംസാരമാണല്ലോ, പെരുമാറുന്ന രീതി.
ആ ആ ആ.
അതെ, അപ്പൊ ഇപ്പൊ മനസ്സിലായി.
പേടിച്ച് വിറച്ച് ഈ ആ.
വേറെ അതല്ല ഞാൻ പറഞ്ഞത്. ആ, ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിനൊക്കെ പോകുമ്പോ എപ്പോഴും നമ്മളെക്കാൾ ഇളയ കുട്ടികളൊക്കെ ആയിരിക്കും ഇന്റർവ്യൂ ചെയ്യുക
ഉം ഉം
ഉം ഉം
അല്ലേ, നമ്മൾ പോകുന്നിടത്തൊക്കെ.
ഉം
അപ്പൊ നമ്മളെക്കാൾ ഒരു സീനിയർ ആയിട്ടുള്ള ഒരാള് ഇരിക്കുമ്പോ
ഉം. ഫസ്റ്റ് ടൈം ആണോ അപ്പൊ നിങ്ങളെക്കാളും സീനിയർ ഒരാൾ നിങ്ങളുടെ അടുത്ത് ചോദ്യം ചോദിക്കാനിരിക്കുന്നത്?
ഉം ആ അതെ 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 അതെ
ഉം അതെ അതെ അതെ.
ആഹാ, അപ്പൊ അതിന്റെ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത് അല്ലേ?
ഉം അതെ അതെ. പിന്നെ എന്തൊക്കെയാ ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല.
ആ ആ.
അങ്ങനെ നമ്മൾ എന്തെങ്കിലും പ്ലാൻ ചെയ്ത് പോ ഇതുവരെ അങ്ങനെ പ്ലാൻ ചെയ്ത് പോയിട്ടില്ല ഇതുവരെ.
എന്ന്
പ്രിപ്പയർ ആയിട്ടൊന്നും പോയിട്ടില്ല ചേച്ചി. അങ്ങനെ
ഒരിക്കലും ഇല്ല.
പോയി കഴി ഭയങ്കര ബോറാ അങ്ങനെ പോയി കഴിഞ്ഞാ.
അല്ലല്ല, അങ്ങനൊന്നും
അല്ല, എന്നാലും ഏകദേശം നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ അറിയാലോ, രണ്ടു പേർക്കും രണ്ടു പേരുടെയും ഇത് അറിയാം.
അറിയാം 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 എന്താ എവിടെ പറയണ്ടേ. ഇപ്പം ജീവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ കയറി സംസാരിക്കാൻ പാടില്ല, അങ്ങനത്തെ കുറച്ച് എന്ന് പറഞ്ഞാൽ തമാശയുള്ള കാര്യങ്ങൾ പറയാം, അല്ല സീരിയസ് ആയിട്ട് പറയുമ്പോ അങ്ങനെ പറയാൻ പാടില്ല എന്നൊക്കെ അറിയാം.
ആ. ഉം ഉം. ആ, അങ്ങനെ അതുകൊണ്ട് നേരത്തെ ഒരു പ്രീ പ്ലാനിങ് ഇല്ല അല്ലേ?
ആ
ഇല്ലേ ഇല്ല, അത്
ഇല്ല ഇല്ല,
അങ്ങനെയൊന്നും ഇല്ല,
അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബോറാവും.
ബോറാവും.
ബോറായി.
ഇപ്പൊ പ്രോഗ്രാമിനാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാറില്ല.
ശ്ശേ. ഉം ഉം
സ്പോട്ടിൽ എന്താണോ പോകുന്നത് അങ്ങനെ അങ്ങ് പൊക്കോളും.
ഉം.
ഉം.
ഓക്കെ, ഞാനിപ്പോ ജീവന്റെ ക- കണ്ടിരിക്കുന്ന റീലിനകത്തെല്ലാം കൂടെ അനുമോളാണ്.
ഉം.
വേറെ ഞാൻ വേറെ അല്ലാതെ കണ്ടിട്ടില്ല.
ഉം.
അങ്ങനെ ചെയ്തിട്ടില്ലേ? അതോ ഞ- എന്നെ- ഞാൻ കാണാഞ്ഞിട്ടാണോ?
അല്ല ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ടല്ലോ.
പക്ഷെ കൂ- കണ്ടിരിക്കുന്ന
ചെയ്തിട്ടുണ്ട് ചേച്ചി.
ഞാൻ സമ്മതിക്കത്തില്ല ചെയ്യാനൊന്നും.
കൂടുതലും എടി കള്ളി, അതെന്താ കാ-
അതെന്താന്നറിയോ, ഞാൻ പോയി കഴിഞ്ഞാ പിന്നെ വേറെ ആരും വരത്തില്ല.
ആ,
ഞാൻ ചെയ്യാൻ വേറെ ആളെ കണ്ടുപിടിച്ച് കഴിഞ്ഞാ ഞാൻ പോവും.
ഞാൻ പറയും എന്നെ വെച്ച് ചെയ്ത ചെയ്യുന്നുണ്ടാണ് നിനക്ക് ഇത്ര റീല് വ്യൂസ് കേറുന്നത്.
അ- അതൊന്നല്ല മോളെ, ചേച്ചിയുടെ അടുത്ത് സത്യം പറ ആദ്യം.
ഞാൻ പറയും, ഇത് കേൾക്ക്, പറഞ്ഞ ഫുള്ളും പറയട്ടെ.
ആ, പറയൂ.
അപ്പൊ ഇങ്ങനെ കേറും. അപ്പൊ അവൻ പറയും ആര് പറഞ്ഞു?
ആ
അപ്പൊ അപ്പൊ അങ്ങനെ നമ്മൾ ബെറ്റ് വെച്ചു.
ആ
ബെറ്റ് വെച്ചിട്ട് ഇവനെ വേറെ ബെഹറിൽ പോയപ്പം അവിടെ ഒരു ആങ്കർ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അവളോട് റീല് ചെയ്തു, പെട്ടെന്ന് വ്യൂസ് കയറി,
ആ. ഉം.
അതും കേറി.
ആ.
അതും കയറി. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ എൻ്റെ കൂടെ ചെയ്യുന്നുണ്ടല്ലേ വ്യൂസ് കയറുന്നേ എന്ന് ഞാൻ ചിന്തിച്ചു.
അല്ലേ?
അടുത്ത് നമ്മുടെ ആരാ നമ്മളെ മിത്തേടന്റെ തൻവി,
തൻവി. ആ.
ഉം.
തൻവിയോടെ ചെയ്തു, അതും മില്യൺ മില്യൺ കയറി.
ഉം.
അപ്പൊ മനസ്സിലായി പുള്ളിയുടെ കഴിവുകൊണ്ടാണ് കയറുന്നത്, എന്റെ കഴിവുകൊണ്ടല്ല.
എന്റെ ഇത് കൊണ്ടൊന്നും അല്ലെന്ന്. അവസാനം നോക്കിക്കോ, നിറം എന്ന ഷൂ സിനിമയിലെ അവസ്ഥ എത്തും.
ആ പിന്നെ എന്താണെന്നറിയാമോ,
നിങ്ങൾ ഫ്രണ്ട്സ് ആണ് ഫ്രണ്ട്സ് ആണെന്ന് പറഞ്ഞ് വേറെ ആളെ കല്യാണം കഴിക്കും.
അല്ല അല്ല ഇതിപ്പോ ഞാൻ പറയാം, എന്താ എന്താ ഞാൻ പറയാം, അതിപ്പോ ഞാൻ പറയാം, ഇപ്പൊ എന്റെ അമ്മ അച്ഛൻ അവര് വേറെ മക്കളുടെ അടുത്തൊക്കെ സ്നേഹം കാണിക്കുമ്പോ എന്താ വിഷമം വരാ, ചെറിയൊരു ദേഷ്യമൊക്കെ തോന്നാറില്ലേ?
വേറെ ആ ആ ആ ആ ആ
അതുപോലെ ജീവൻ ഫുൾ ടൈം എൻ്റെ റീല് ചെയ്തിട്ട് വേറൊരു പെൺകുട്ടി റീൽ ചെയ്യാൻ പോകുമ്പോ അറിയാതൊരു അസൂയ തോന്നാറുണ്ട്.
ഉം ഉം. അപ്പം ഏ, ജീവൻ പറ, ശരിക്കും ജീവൻ വേറൊരു ഏ, ഏ, ശ്, ശ്, ചുപ്ര, ചുപ്ര, ചുപ്ര.
ജീവനും തിരിച്ചുണ്ട്, ചോദിച്ചു നോക്ക്,
ജീവൻ വേറൊരു പെൺകുട്ടി ഈ പറയുന്ന പോലത്തെ നല്ല സുന്ദരി പെൺകുട്ടികളുടെ കൂടെ റീല് ചെയ്യുമ്പോൾ ഈ കാണുന്ന അനുമോള് പൊസസീവ് ആവാറുണ്ട്.
ആ ആവാറുണ്ട് ചേച്ചി. ചില ആ സമയത്ത് വിളിച്ച് പറയും.
ആ സമയത്ത് വിളിച്ചു പറയൂ,
ആ
അല്ല വിളിച്ചു പറയണ എന്ന് പറഞ്ഞാ ചെയ്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയും,
ആ
എന്ത് പറയും?
അതോ അത് എൻ്റെ കൂടെ ചെയ്തതിന്റെ അത്ര ഒന്നും കൊള്ളത്തൊന്നും ഇല്ലെന്നൊക്കെ പറയും.
ആ അങ്ങനെ പറയൂ.
ആ.
ഓ, അപ്പൊ അതൊരു ഏ, ആ, ശരിക്കും അവിടെ പൊസസീവ്നെസ് ആണോ അതോ ടോക്സിക് ആവുകയാണോ ചെയ്യണ അനു?
അതെ അതെ, രണ്ടും പൊസസീവ്നെസ് ആകും.
ടോക്സിക്കാ അങ്ങനെ ടോക്സിസിറ്റി അങ്ങനൊന്നുമില്ല.
ഇല്ല.
ആ ഇപ്പൊ അങ്ങനെ ഭയങ്കര രീതിയിൽ ഇതൊന്നുമില്ല.
പെട്ടെന്ന് കാണുമ്പോഴേ എന്നോട് കളിച്ചിട്ട് വേറൊരു പെൺകുട്ടി ദുഷ്ടൻ എന്ന് അങ്ങനെയൊക്കെ ഉള്ളു. പിന്നെ അത് കഴിഞ്ഞ് അങ്ങ് മാറും.
അപ്പൊ ഇനി അപ്പൊ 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 ജീവൻ ഇപ്പൊ നാളെ വേറൊരു പെൺകുട്ടിയെ കണ്ടു ഇഷ്ടപ്പെട്ടു, അപ്പം ഏ, പ്രണയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ട്
കണ്ടോ കണ്ടോ,
എന്ത് ഞാൻ കല്യാണം കഴിച്ചിട്ട് നീ കഴിച്ചാ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്.
എടി കള്ളി പെണ്ണെ, എന്ത് സാധനം നോക്കിക്കേ.
ആ.
അങ്ങനെ ഇപ്പൊ കെട്ടണ്ടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇതിന്റെ സ്വന്തം ആ ആ അപ്പൊ
കല്യാണം കഴിഞ്ഞാ പിന്നെ പോവത്തില്ലേ, പിന്നെ നമ്മക്ക് പിന്നെ ആരും ഇല്ലല്ലോ, ഒറ്റയ്ക്കാണ്, റീലൊക്കെ ചെയ്യണം.
ഏ, എന്റെ കാര്യം നടക്കുന്നോടം വരെ നീ എന്റെ കൂടെ നിക്ക്, എന്റെ കാര്യം കഴിഞ്ഞ് ഞാൻ സെറ്റായി കഴിഞ്ഞാ നീ ഏത് വഴിക്ക് വേണേലും
ആ
ഏത്
ആ
പൊക്കോളെ.
വഴിക്കുന്നതല്ല, അങ്ങനെ പെട്ടെന്നൊന്നും പോകണ്ട, ഇങ്ങനെയൊക്കെ പോയാ മതി.
ആ ആ ആ ആ ഏ, അല്ല, ഞാനിപ്പോ ജീവൻ രാത്രിക്ക് അനു പലതവണ എന്തെങ്കിലും പറയാൻ വിളിക്കും, ജീവന്റെ നമ്പർ ഫുൾ ടൈം നമ്പർ ബിസിയാണ്.
എന്തിനാ കല്യാണം കഴിക്കുന്നേ? എനിക്കിഷ്ടമില്ല. ഉം ആ അങ്ങനെ ബിസി ആവാറില്ല.
അപ്പൊ അനുവിന് എന്ത് തോന്നും? അല്ല ആണെങ്കിൽ
ആ ആവാറുണ്ട്,
അല്ല ഏത് ആ ആ-
ആ
കിച്ചണിനൊക്കെ വിളിച്ചോണ്ട് ആ ബിസി.
ആ
ഞാൻ അത് ഞാൻ പറയാം കേട്ടോ.
ആ ആ പറയ്.
ഇവൻ ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് പെട്ടെന്ന് എന്തെങ്കിലും പ്രൊമോഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിന്റെ കാര്യം പറയാൻ വേണ്ടി ആരെങ്കിലും വിളിക്കുമ്പോൾ ജീവൻ്റെ പെട്ടെന്ന് ചോദിക്കുന്ന പറയുമ്പോൾ ഇവന് ഞാനൊരു പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഞാൻ ഈ ഫോൺ എടുത്തിട്ടുണ്ടല്ലോ, ആദ്യം വിളിക്കുമ്പോൾ ബിസി എന്ന് കേൾക്കും.
ഉം
അപ്പൊ എൻ്റെ ഈ ഈ ബിസി എന്ന് കേൾക്കുമ്പോൾ വിളിച്ചോ, ഇവൻ എയർപോർട്ട് വെച്ചിട്ടാണ് കേൾക്കുന്നത്, കയ്യിൽ ഫോൺ ഇരിക്കുകയല്ലേ, ഒന്നെങ്കിൽ ഇങ്ങനെ വെച്ചിട്ടായിരിക്കും സംസാരിക്കുക, അല്ലെങ്കിൽ എയർപോർട്ട് വെച്ചിട്ടായിരിക്കും സംസാരിക്കുക.
ഉം
അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം വിളിക്കുമ്പോൾ ബിസി, രണ്ടാമത്തെ തവണ അപ്പൊ ഈ പത്ത് പന്ത്രണ്ട് മണിക്കൊക്കെ വിളിക്കുമ്പോൾ ബിസി ആയിരിക്കും, രണ്ടാമത്തെ തവണ വിളിക്കുമ്പോഴും ബിസി, മൂന്നാമത്തെ തവണ വിളിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്തിട്ട് വീണ്ടും വിളിക്കും.
ഉം ആ പത്തായി.
അഞ്ചായി, ആറായി, ഏഴായി, എട്ടായി, ഒമ്പതായി, പത്ത്, പതിനഞ്ചായിട്ട് ഇവനെ വിളിക്കുന്നത്.
ആ
ഞാൻ ബ്ലോക്ക് ചെയ്യും,
എന്നിട്ട് എന്നിട്ട്
ബ്ലോക്ക് ചെയ്യും. അപ്പൊ പുള്ളിക്കാരൻ ഞാൻ രണ്ട് ഫോണിലും ബ്ലോക്ക് ചെയ്യും, എന്നിട്ട് വാട്സപ്പും ബ്ലോക്ക് ചെയ്യും, ഇൻസ്റ്റാഗ്രാമും ബ്ലോക്ക്
ആ ആ
ഇൻസ്റ്റാഗ്രാം ബ്ലോക്ക് ചെയ്യും.
ചെയ്യും.
എല്ലാം ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് ആ
ബ്ലോക്ക് ചെയ്തിട്ട് ഇവന്റെ ചേച്ചി വിളിക്കും, അവിടുത്തെ ബ്ലോക്ക് മാറ്റാൻ പറ, എന്തിനു വിളിച്ചു ചോദിക്കുക അങ്ങനെ.
എനിക്ക് വേറെ ആരും ഇല്ല ചേച്ചി വിളിക്കാൻ. ഞാൻ നോക്കുമ്പോ നമ്മൾ ഒരു നമ്പർ വിളിക്കുമ്പോൾ ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അടുത്ത നമ്പറിൽ വിളിക്കുമല്ലോ.
അപ്പൊ എന്നിട്ട് ഇവൻ പറയും അതെന്താണെന്നറിയുമോ, ആ
ആ
അപ്പൊ അതും ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കൂല.
ആ ആ
അപ്പൊ ഞാൻ ദേ എന്റെ റീൽ എടുത്ത് വെക്കും. അപ്പൊ ഈ ബ്ലോക്ക് ചെയ്യുമ്പോ കൊളാബ് പോവും.
അപ്പൊ പോയിട്ടുണ്ടെങ്കിൽ അപ്പൊ മനസ്സിലായിക്കോണം ബ്ലോക്ക് ചെയ്ത ആൾ എന്തോ പ്രശ്നം കൊണ്ട് പോയിട്ടുണ്ടെന്നുള്ളത് മനസ്സിലായിക്കോണം.
ആ. ഓക്കെ.
അപ്പൊ ചേച്ചിയെ വിളിച്ചിട്ട് ഞാൻ പറയും എന്താ ചേച്ചി എന്ന് പറയും.
എന്നിട്ട് വീണ്ടും ഞാൻ പോവും, ആ കൊളാബ് ഒന്നും കൂടി എനിക്ക് ഇടുമോന്ന് ചോദിച്ചു.
എൻ ഫോൺ എടുത്തിട്ട് സ്വന്തമായിട്ട് അങ്ങ് ഇടും.
അല്ല, അതെന്താണെന്നറിയുമോ, ഇത്രയും മിസ് കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇടണം, ഞാൻ ഇങ്ങനെ കോളിലാണ്, ഞാൻ അത് അർജന്റ് ആയതുകൊണ്ടല്ലേ വിളിക്കുന്നത്,
എനിക്ക് അത്യാവശ്യമുള്ള കോള് വരുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ എടുക്കാതിരിക്കത്തുള്ളൂ.
അപ്പൊ അതെന്താ മനസ്സിലാക്കാത്തത്?
മനസ്സിലാക്കി. ഇതിപ്പോ എനിക്ക് അർജന്റ് ആയിട്ടൊരു കോളില്ലേ, എന്തുകൊണ്ട് എന്റെ കോൾ എടുത്തില്ല?
ആ. അ- അപ്പൊ അങ്ങനെയാണല്ലേ ഇപ്പൊ ബി- ഇപ്പൊ ആ, ആ, ഇപ്പൊ മനസ്സിലായില്ലേ? ഇപ്പൊ ഇന്ന സംസാരിക്കുന്ന വേറൊരാളുടെ അടുത്താന്ന് വെച്ചോ, അത് അറിഞ്ഞ് മനസ്സിലാക്കി കഴിയുമ്പത്തേക്ക് ആളെ വിളിച്ച് ചോദിക്കുവോ ഇത്രയും നേരം സംസാരിച്ചത് ജീവനായിരുന്നോ?
ഏയ് അങ്ങനെയൊന്നുമില്ല, ഇല്ല ഇല്ല ഇല്ല, ഏയ് ഇങ്ങനെയൊന്നും,
ഏ നിങ്ങൾ അങ്ങനെ
ആ
ഏയ് ഈ പോണെന്ന് എണീറ്റ്, ഈ അത്
അങ്ങനെ ഇതുവരെ ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ലേ? കള്ളി സത്യം പറ.
അല്ല, ഇത് എല്ലാവരുടെ അടുത്തും ഉണ്ട്,
മോശമല്ലേ?
ആണല്ലേ?
എൻ്റെ അടുത്ത് മാത്രമല്ലേ ചേച്ചി.
ആ.
ആ ഇപ്പൊ എന്റെ ചേച്ചി വിളിച്ചോണ്ടിരിക്കുമ്പോ ചേച്ചി ബിസി ആണെങ്കിൽ അമ്മ അടുത്താണെങ്കിലും അമ്മയൊന്നും
ഇപ്പൊ ഇവളുടെ ചേച്ചി വിളിക്കുമ്പം
ആ.
ബ്ലോക്ക് ചെയ്യത്തില്ല കേട്ടോ, പാവം.
ഉം.
അമ്മ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാ
ഇല്ലില്ല, ഞാൻ വിളിക്കുമ്പോ ഞാൻ പിന്നെ വിളിക്കും, എന്ത് വിളിച്ചത്, ഞാൻ എത്ര സമയം കൊണ്ട് വിളിക്കുന്നത്, ആവശ്യമുണ്ടല്ലേ, ഇത്ര സമയം എന്നെ വിളിച്ചോ, അമ്മ എന്നെ വിളിക്കണ്ട വെച്ചോ എന്നിട്ട് ഞാൻ വെക്കും.
ആ.
അത് അമ്മ, അപ്പൊ അമ്മ
ദേഷ്യപ്പെട്ട് വെക്കും.
പിന്നെ എടുക്കത്തില്ല.
എന്നെ വീണ്ടും വിളിക്കും, അമ്മ ഞാൻ പിന്നെ വിളിച്ചെടുക്കത്തില്ല.
ഉം.
നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ഇപ്പൊ ഒരു മിസ് കോൾ ആണെങ്കിൽ ഓക്കെ, ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വിളിച്ചോണ്ടിരിക്കുമ്പോൾ അവർ ചിന്തിച്ചൂടെ എന്തോ കാര്യമുള്ളതുകൊണ്ടാണ്, സീരിയസ് എന്തോ ഒരു അർജന്റായിട്ട് എന്തോ ഉള്ളതുകൊണ്ടാണെന്ന്.
ഉം. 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 അങ്ങനെയാണെങ്കിൽ ഇപ്പം അ- അനു വേറെ ആരുടെ അടുത്തെങ്കിലും ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ജീവൻ വിളിച്ചു കഴിഞ്ഞാല്
അപ്പൊ സ്പോട്ടിൽ കട്ട്, ഇപ്പൊ വിളിക്കാം ഞാൻ അങ്ങോട്ട് എന്ന് പറയും.
എന്നിട്ട് ജീവനെ തിരിച്ചു വിളിക്കുവോ?
ആ വിളിക്കും.
എവിടെ? ചുമ്മാ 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 അതൊക്കെ വെറുതെ, അതൊക്കെ വെറുതെ.
ജീവൻ എടോ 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 കള്ളം പറയല്ലേ,
ഇല്ല ഇല്ല
ഛ, ആ, ആ,
ജീവൻ
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
കണ്ട ജീവൻ പറഞ്ഞു, അത് ജീവൻ സത്യം പറഞ്ഞു.
മാത്രല്ല എടാ എന്ന് ഞാൻ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കും ഇന്ന കോളിലാണ്
എപ്പോ നീ കട്ട് ചെയ്തിട്ട് എപ്പോ വിളിച്ചിട്ടുള്ളത്?
ആ.
എന്ന്.
അത് ചിലപ്പോ വല്ലപ്പോഴൊക്കെ അയക്കുമായിരിക്കും ചേച്ചി.
ആ
അത്
ആ.
വല്ലപ്പോഴല്ലേ, കള്ളം പറയരുത്, കള്ളം പറയരുത്.
ഞാൻ ഞാൻ സ്ക്രീൻഷോട്ട് ഒന്നും എടുക്കാൻ നിൽക്കില്ല. ഞാനിങ്ങനെ പറയും, വിളിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയും ഇന്ന ആളായിരിക്കും വിളിച്ചെന്നുള്ളത്
ആ.
ഇല്ല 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 ഇല്ല,
പറയും, അത്രേ ഉള്ളൂ. ആ
ആ അത്.
ഞാൻ ആരെങ്കിലും ആരെങ്കിലും ഇനി എത്ര ഇനി ആരെന്നൊക്കെ പറഞ്ഞാലും വിളിച്ചോണ്ടിരുന്നു ഞാൻ അപ്പൊ ഇപ്പൊ വിളിക്കാമേ, എനിക്കൊരു കോൾ വരും, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ വിളിക്കാം, ഇപ്പൊ തിരിച്ച് വിളിക്കും എന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ജീവനെ വിളിച്ചു, ജീവൻ ഇങ്ങനെ ആളെ വിളിച്ചോണ്ടെങ്കിൽ എന്ത് എന്തെങ്കിലും കാര്യമുണ്ടോ?
ആ. ഓ.
അവർ ഇല്ലടി ആ ഇങ്ങനെ കാര്യമാണെന്ന്, ഓക്കെ ഓക്കെ ശരി ഞാൻ ഇപ്പൊ വിളിക്കാമേ, അയാളെ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു, ആ ഓക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ പോകും.
ആ. അപ്പൊ ആ.
അതിനിപ്പോ ജീവനെന്നല്ല, ജീവൻ, അമ്മ, അച്ഛൻ, ചേച്ചി, ചേട്ടൻ, നമ്മുടെ സ്റ്റാർ മാജിക്കിൽ ആരെങ്കിലും ആർട്ടിസ്റ്റുകൾ, അങ്ങനെയൊക്കെ വേണ്ടപ്പെട്ടവർ മാത്രം വിളിക്കുമ്പോൾ പെട്ടെന്ന് ഏത് കോളാണെങ്കിലും കട്ട് ചെയ്തിട്ട് ഞാൻ അവരെ എടുക്കും.
ഉം. ഉം. ക- തിരിച്ചു വിളിക്കും. അപ്പൊ അല്ലാതെ എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ജീവൻ പറയുന്നത് അങ്ങ് കൺവിൻസ്ഡ് ആവുന്നില്ലെന്ന് വെച്ചോ, ഏഹ് എനിക്കത് സെറ്റ് ആവുന്നില്ല, അപ്പൊ എപ്പോഴെങ്കിലും ജീവന്റെ ഫോൺ എടുത്തിട്ട് നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ ആണോ?
ആ ലോക്കറിയാം. ഉം.
അപ്പൊ ഫോൺ ചെക്ക് ചെയ്യുക, കോൾ ലോഗ് നോക്കുക.
ആ അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല, എനിക്കുണ്ട് സ്വഭാവം, അവനില്ല അവനില്ല.
അപ്പൊ ചെക്ക് ചെയ്തിട്ടുണ്ട്
അങ്ങനെ ഞാൻ നല്ല നോക്കാറുണ്ട് ആരൊക്കെ ഉണ്ട്.
വിളിക്കുന്ന. അപ്പൊ ജീവൻ ലവള് നിന്നെ കൊണ്ടേ പോ.
പക്ഷേ ഇല്ലില്ല അങ്ങനെയല്ല, ജീവന് ഫ്രണ്ട്സ് കുറവാട്ടോ.
ആ, ആ,
അപ്പം ഞാനാണ് എല്ലാം എന്താന്ന് പറഞ്ഞാൽ ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഞാൻ.
ആ,
പിന്നെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്
ഉം.
നീ കുറച്ച് പിന്നെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലെന്ന് എനിക്ക് അങ്ങനെ
ആവശ്യത്തിന്, ഹായ് ബൈ ബന്ധം. ആർക്ക് ഹായ് ബൈ ബന്ധം മാത്രമേ ഉള്ളൂ എല്ലാവരും കാണുമ്പോൾ ഒരു ഇത്
അത്രേ ഉള്ളൂ. ആ.
അല്ല, എനിക്ക് അങ്ങനെ ഞാൻ ഇപ്പൊ വിരലുണ്ടാവുന്ന ആൾക്കാരേ ഉള്ളൂ ചേച്ചി എനിക്ക് ഫ്രണ്ട്സ് ആയിട്ട്.
മാത്രം. അതാര്
എനിക്ക്
ഉം.
വിരലുള്ള വിരലെണ്ണുന്ന വിരലെണ്ണുന്ന ആരൊക്കെയാ?
വിരലുള്ളതെന്നല്ല, വിരലെണ്ണാവുന്ന വിരലെണ്ണാവുന്ന തന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളെന്ന്.
ആ
ആ. ആ.
അങ്ങനെ ആൾക്കാരേ ഉള്ളൂ എനിക്ക് ഫ്രണ്ട്സ് ആയിട്ട്. അല്ല കുറെ വലിയൊരു ഫ്രണ്ട് ഫ്രണ്ട് സർക്കിളൊന്നും അങ്ങനൊന്നും ഇല്ല എനിക്ക്.
ഉം.
അപ്പോൾ അതിനകത്തുള്ളവരൊക്കെ ഭയങ്കര ഒരു ഉം, അടുപ്പമുള്ള ആൾക്കാരായിരിക്കും.
ഉം.
അപ്പൊ വിളിച്ച് അവരുടെ അടുത്തായിരിക്കും ചിലപ്പോൾ സംസാരിക്കുമ്പോൾ കുറച്ച് കൂടുതൽ സമയം സംസാരിക്കും ഞാൻ.
ഉം. ഉം.
അല്ലാതെ അങ്ങനെ എപ്പോഴും ബിസി ആയിരിക്കില്ല. പക്ഷെ ബിസി ആയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതണക്ക് ആരെങ്കിലും ഒരാൾ ആ അവ- കൂടുതൽ സമയം അവരുടെ അടുത്തായിരിക്കും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരുടെ അടുത്തായിരിക്കും
ആ
സംസാരിക്കുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ ഫോൺ എടുത്ത സംശയം തോന്നുമ്പോൾ
ഇല്ല, അങ്ങനെ നോക്കാറില്ല. ചുമ്മാ ഞാൻ അവനെ കാണിക്കാൻ വേണ്ടിട്ട് ഫോൺ എനിക്ക് താ, ഇതിപ്പോ ഇവന്റെ ഫോണാന്ന് ചോദിച്ചു, തന്നെ നിന്റെ ഫോൺ ഒന്ന് നോക്കട്ടെ
ഉം. ഉം. ഉം.
ആ.
ഞാൻ, ഉം വാട്സപ്പ് ഒക്കെ നോക്കട്ടെ, ഉം ഇതാര്, ഉം ആ ആ നോക്കും ഞാൻ, അല്ലേ നോക്കും, അത് അവനെ കാണിക്കാൻ വേണ്ടി.
ആ. ഉം. ആ. എന്നിട്ട് അവരുടെ പ്രൊഫൈൽ പോയി നോക്കും, ഡി പി നോക്കും, ഡി പി. ആ. ആ.
ഇതാര് ഈ അഞ്ജു എന്ന് പെമ്പിള്ളേരില്ല പൊതുവെ.
ആ. ഉം.
അപ്പൊ ഉം ഇങ്ങനെ കാണിക്കാറുള്ളൂ, അല്ലാതെ ഞാൻ മെസ്സേജ് ഒന്നും എടുത്ത് നോക്കാറില്ല.
ആ. ബാക്കിൽ പോയിട്ട് ഇതാരാ സത്യം പറ, അഞ്ചു ആരാ
ഇല്ല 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 അങ്ങനെ ചെയ്യില്ല, ഇല്ല. കാരണം അവന്റെ ഫ്രണ്ട്സിനെ എല്ലാവരും എനിക്കറിയാം, അതുകൊണ്ട്
അറിയാം. എന്നിട്ട് പക്ഷെ പറഞ്ഞു ചാറ്റ് നോക്കുന്നു പറഞ്ഞു.
ആ ചാറ്റ് ചാറ്റ് മാത്രമല്ല, ഈ
ഇപ്പൊ നോക്കാറില്ലല്ലോ.
ആ.
മെയിനായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്ക് ആക്കുമ്പോൾ കൊളാബൊക്കെ പോകും.
ആ. ആ.
അപ്പൊ ഈ ചില വീഡിയോക്കൊക്കെ നാലും അഞ്ചും മില്യൺ കയറിയ വീഡിയോ ഒക്കെ ചിലപ്പോൾ കൊളാബൊക്കെ പോകും.
ആ.
പുള്ളിക്കാരൻ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഫോൺ കാണൂല. ഫോൺ എടുത്ത് വെച്ചിട്ട് പതുക്കെ കൊളാബൊക്കെ എടുത്തിട്ട് ഒന്നുകൂടെ നമുക്ക് ഇപ്പൊ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഒന്നും കൂടെ
ഉം.
ഇപ്പൊ വന്നൊരു ഓപ്ഷൻ,
നമുക്ക് ഇടാൻ പറ്റും.
ഉം.
വീണ്ടും കൊളാബ് ഇടാൻ പറ്റും.
ആ അത്
ആ.
ഫുള്ളും എത്ര കൊളാബ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇരുന്ന് ഫുൾ ടൈം.
വീണ്ടും കോള്.
വീണ്ടും കുത്തിയിരുന്ന് കുത്തിയിരുന്ന് കുത്തിയിരുന്നിട്ടോണ്ടിരിക്കും.
ആ.
അങ്ങനത്തുള്ള പണികളൊക്കെ ചെയ്യും.